പേര് മമ്മൂട്ടിയല്ല, മുകേഷ്.
ചിരിക്കണം, ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഒരുപാട് സങ്കടം ഉണ്ടെങ്കിലും ഒരു ചിരിച്ച മുഖത്തോടെ നിൽക്കുന്നേന്ന് കേട്ടോ.
ഞാനിതെങ്ങനെ സഹിക്കും?
സങ്കടം ആർക്കാ ഇല്ലാത്ത? ഞാൻ എന്റെ കഥ പറഞ്ഞ പൊട്ടി കരയുന്നു. എന്റെ അമ്മുമ്മ ഇവിടുത്തെ കശുവണ്ടി തൊഴിലാളിയായിരുന്നു എത്രയോ കൊല്ലം.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞ എന്തിനാ?
എന്റെ അമ്മുമ്മയുടെ കയ്യില് അണ്ടിക്കറയുണ്ട്.
അയ്യേ, ഒരിക്കലും അതൊന്നായിരിക്കും.
അത് മണത്ത് നോക്കി കഴിഞ്ഞാൽ കശുവണ്ടിയുടെ മണമാണ്.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.
ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
അത് പഴയ ആളുകളുടെ കഥ പോയി, പുതിയ ആള്.
ഇവള് നാറ്റിക്കോ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ.
ഇത് പുതിയ ആൾ. അതൊക്കെ അത് ഞാൻ അമ്മ സഹോദരി കുറ്റം പറയുന്നില്ല.
എന്നെ നാണം കെടുത്തരുത്, ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
ആ മടിപ്പിച്ച് കളഞ്ഞു ഇവരൊക്കെ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഇവിടെ വന്ന് പ്രക്ഷുബ്ധതയുടെ കൊലാപ്ശബ്ദമൊക്കെ പറഞ്ഞ് കുറെ വാചകം അടിച്ചിട്ട് പോകുന്നല്ലാതെ തിരിഞ്ഞു നോക്കില്ല. എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
മനോഹരം, ഗംഭീരം.
നമ്മളെ LDF അങ്ങനെയല്ല.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
ജോസിന്റെ എല്ലാ പ്രവർത്തനവും നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.